ഡ്രൈവിംഗ് ലൈസൻസിലും പാസ്പോർട്ടിലുമുള്ളതുപോലെ മാരേജ് സർട്ടിഫിക്കറ്റിലും കാലാവധി നിർണ്ണയിക്കുന്ന ഒരു തീയതി വേണമെന്ന പ്രകോപനപരമായ ആശയം ഉൾപ്പെടുത്തിയിരിക്കുന്ന സിനിമ P W D trailer റിലീസായി.
ഏറ്റുമാനൂരപ്പനോടും പിന്നെ പുള്ളിയോടും എനിക്കൊരു പ്രത്യേക സ്നേഹമാണ്.
എന്നതാടി അവന്റെ പേര്? ആ, അവൾക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞേ.
കയ്യിൽ ഞരമ്പുള്ള ചെറുക്കന്മാരെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പോലും.
രൺവീർ സിംഗ്.
ആ രൺവീർ സിംഗിനെ പോലെ ഒരുത്തനെ വേണമെന്ന് പറഞ്ഞ് നടക്കും.
വർഷങ്ങൾക്ക് ശേഷം വിവാഹിതനായ സുഹൃത്തിനെയോ ബന്ധുവിനെയോ കാണുമ്പോൾ കുശലം ചോദിക്കുന്നത് പോലെ നിങ്ങളുടെ വിവാഹത്തിന്റെ കാലാവധി കഴിഞ്ഞോ എന്ന് ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ. നായിക വേഷം അവതരിപ്പിക്കുന്ന ജോ ജോസഫ് തന്നെയാണ് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. നിർമ്മാണം നെവിൽ സുകുമാരൻ, ഛായാഗ്രഹണം സൂസൻ ലംസ് ഡൺ, സംഗീതം Siddhartha Pradeep, editing Shyam Sasidharan, sound design Sinoy Joseph, colouring Liju Prabhakar, P R O Ajay THUNDATHIL.
നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റിൽ ഒരു എക്സ്പയറി ഡേറ്റ് വേണം. ആവശ്യമുണ്ടെങ്കിൽ റിന്യൂ ചെയ്യാലോ.
ഏ?
സാറാ ആലിസ് ജോഷി.